ഇ പോസ് സംവിധാനം തകരാറിലായതോടെ റേഷൻ വിതരണം idukki ജില്ലയിൽ തുടർച്ചയായി മുടങ്ങുന്നു. ഇന്നലെയും റേഷൻ വിതരണം മുടങ്ങിയിരുന്നു. മസ്റ്ററിംഗ് നടത്തുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ വിശദീകരണം. ഇതേസമയം വ്യാപാരിദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് നാളെ റേഷൻ വ്യാപാരികളുടെ കടയടപ്പ് സമരവും നടക്കും.
മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വന്നിരുന്നു. ശനിയാഴ്ച വരേക്കാണ് പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. എന്നാൽ സമയക്രമം മാറ്റിയതിലും ഫലമുണ്ടായില്ല. ഇ പോസ് പ്രവർത്തിക്കാതായതോടെ റേഷൻ വിതരണം ഇന്നലെയും മുടങ്ങുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ജില്ലയിലെ റേഷൻ കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ സാധിക്കുക. രാവിലെ 8 മുതൽ 1 മണി വരെ 7 ജില്ലകളിൽ മാത്രമായി റേഷൻ വിതരണം ക്രമീകരിച്ചിരുന്നു. ഇവിടങ്ങളിൽ രാവിലെ മുതൽ തന്നെ ഇ പോസ് പണിമുടക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് 2 മണി മുതലാണ് ബാക്കി 7 ജില്ലകളിൽ റേഷൻ വിതരണ സമയം. ഇതേസമയം വരുന്ന 2 ദിവസങ്ങളിൽ റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. നാളെ റേഷൻ വ്യാപാരികളുടെ കടയടപ്പ് സമരവും വെള്ളിയാഴ്ച ശിവരാത്രിയുമായതിനാലാണ് കടകൾ അടഞ്ഞുകിടക്കുക. News bureau, Udumbanchola.